ടൂറിസം മേഖലയിൽ ലോകത്തിന് മാതൃകാപരമായ പദ്ധതികൾ നടപ്പിലാക്കിയ രാജ്യമാണ് സൗദി അറേബ്യ എന്ന് സൗദി ടൂറിസം മന്ത്രി. ടൂറിസം മേഖലയിലെ ജീവനക്കാരിൽ വനിതാ പ്രാതിനിധ്യം പകുതിയായി ഉയർത്താൻ സൗദിക്ക് കഴിഞ്ഞത് ആഗോള നേട്ടമാണെന്നും മന്ത്രി പറഞ്ഞു. ആഗോള ടൂറിസം ഉച്ചകോടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ടൂറിസം ജീവനക്കാരിൽ അൻപത് ശതമാനം വനിതകളെ നിയമിച്ച് സൗദി അറേബ്യ ലോകത്തിന് മാതൃക സൃഷ്ടിച്ചിരിക്കുകയാണെന്ന് സൗദി ടൂറിസം മന്ത്രി അഹമ്മദ് അൽ ഖാത്തിബ് പറഞ്ഞു. റോമിൽ സമാപിച്ച World Travel and Tourism Council Global ഉച്ചകോടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ലക്ഷക്കണക്കിന് പരിശീലന അവസരങ്ങൾ നൽകിയും ടൂറിസം തൊഴിലാളികളിൽ സ്ത്രീകളുടെ പങ്കാളിത്തം അൻപത് ശതമാനമായി വർദ്ധിപ്പിക്കുന്നതിലും വിജയിച്ച സൗദിയുടെ നേട്ടം ലോകത്തിന് അനുകരിക്കാവുന്നതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി മുപ്പത്തിയഞ്ചോടെ ആഗോളതലത്തിൽ പുതുതായി നിർമ്മിക്കപ്പെടുന്ന തൊഴിലവസരങ്ങളിൽ മൂന്നിലൊന്ന് യാത്ര ടൂറിസം മേഖലയിൽ നിന്നായിരിക്കും. ഇത് ആഗോള സാമ്പത്തിക വളർച്ചയ്ക്കുള്ള സവിശേഷ മുതൽക്കൂട്ടാകുമെന്നും മന്ത്രി വ്യക്തമാക്കി. എഴുപതിലധികം രാജ്യങ്ങളിൽ നിന്നും വിദഗ്ധരും വ്യവസായ പ്രമുഖരും പങ്കെടുത്ത ഗ്ലോബൽ ഉച്ചകോടി ആഗോള ടൂറിസത്തിന് പുതിയ ദിശ നിർണ്ണയിക്കുമെന്നും മന്ത്രി പറഞ്ഞു. നൌഷാദ് ഇരിക്കൂർ, mediaone, Dammam.